കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങൾ. ഇന്ന് നമ്മുടെ ധ്യാന വിഷയം യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. സാക്ഷാൽ മുന്തിരിവള്ളി. ശിഷ്യന്മാർക്ക് കർത്താവിനോടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഈ ഭാഗം പറയുന്നത്. ആയതിന് മുന്തിരിവള്ളിയുടെ ദൃഷ്ടാന്തം പറയുന്നു. ഇടയനും ആടുകളും എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ അടുത്ത ബന്ധമായിട്ടുള്ള ദൃഷ്ടാന്തമാണ് ഇത്. ഇസ്രയേൽ ജാതി യഹോവയുടെ മുന്തിരിവള്ളിയായി സങ്കീർത്തനം എൺപതിൻ്റെ എട്ട്, ഹോശേയ പത്തിൻ്റെ ഒന്ന്, Isaiah five one and two ഈ ഭാഗങ്ങളിൽ കാണാം. ലോകജാതികളുടെ ഇടയിൽ ഫലം കായ്പാനാണ് ഇസ്രയേലിനെ ദൈവം തിരഞ്ഞെടുത്തത്. എങ്കിലും കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങ. നല്ല ഫലം കായ്ക്കുന്നതിൽ അവർ തോൽവിയടഞ്ഞു. മനുഷ്യൻ തോൽവിയടഞ്ഞെടുത്ത് സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തു മനുഷ്യപുത്രനായി ഭൂലോകത്തിൽ വെളിപ്പെട്ടു. മുന്തിരിവള്ളിയുടെ ഓണർ പിതാവാണ്. ആർക്കും സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് നല്ല ഫലം കായ്ക്കാം. ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനാകയാൽ യേശു എന്ന പേരിൽ കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഭൂജാതനായി. ലൂക്ക് രണ്ടിൻ്റെ പതിനൊന്ന്. അവൻ പൂർണ്ണ മനുഷ്യനും അതേസമയം പൂർണ്ണ ദൈവവും ആയിരുന്നു. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അധികാരം പിതാവ് നൽകിയിരിക്കുകയാണ്. മുന്തിരിവള്ളിയിൽ രണ്ടു തരം കൊമ്പുകൾ ഉണ്ടാകും, കായ്ക്കുന്നതും കായ്ക്കാത്തതും. കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. നമുക്ക് കാണാമല്ലോ, നമ്മൾ ചെടികളൊക്കെയും പ്രൂൺ ചെയ്യുമ്പോൾ അത് നല്ല തഴച്ചു വളർന്ന് നല്ല ഫ്രഷായിട്ട് വരുന്നതായി കാണാം. അതുപോലെ കായ്ക്കാത്തത് അധികം ഫലം കായ്ക്കേണ്ടതിന് ദൈവം ചെത്തി വെടിപ്പാക്കുന്നു. കായ്ക്കാത്തവ നീക്കിക്കളയുന്നു എന്ന വചനം രക്ഷ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. ഇവിടെ യൂദയുടെ കാര്യം മനസ്സിൽ കണ്ടുകൊണ്ടാണ് യേശു സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഹന്നാൻ പതിമൂന്നിൻ്റെ പതിനെട്ട് പതിനെട്ട് മുതൽ മുപ്പത് വരെയുള്ള ഭാഗങ്ങളിൽ അതുണ്ട്. യേശുവിൻ്റെ ഉള്ളം കലങ്ങിയിട്ടാണ് തൻ്റെ ശിഷ്യന്മാരിൽ ഒരുവൻ തന്നെ കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നത്. ഇരുപത്തിയൊന്നാം വാക്യം.
അവൻ യേശുവിനോട് കൂടെ നടന്നവനെന്ന് ഭാവിച്ചിരുന്നെങ്കിലും കപടഭക്തിക്കാരനായിരുന്നു. പണസഞ്ചി സൂക്ഷിപ്പുകാരനായ അവൻ വിശ്വസ്തനല്ലായിരുന്നു. സ്വന്തം ആവശ്യത്തിന് സഞ്ചിയിൽ നിന്നും പണം എടുത്തു വന്നിരുന്നു. ഒടുവിൽ അവൻ്റെ ദ്രവ്യാഗ്രഹം എന്ന പഴുതിൽ കൂടെ പിശാച് അവനിൽ പ്രവർത്തിച്ച് ഫലം കായ്ക്കാത്ത കൊമ്പാക്കി അവൻ നശിച്ചു പോകുന്നു. ആ നാശയോഗ്യൻ എന്നാണ് യൂദയെക്കുറിച്ച് യേശു പറയുന്നത്. പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാകയാൽ അത് വിട്ടോടുവീൻ എന്നാണ് ദൈവം കർത്താവിൻ്റെ വചനം അനുശാസിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൽ വസിക്കാത്ത കൊമ്പൊക്കെയും പിതാവ് നീക്കിക്കളയുന്നു. ക്രിസ്തുവിൽ വസിച്ചിട്ടല്ലാതെ സ്വയമേ ഫലം പുറപ്പെടുവിക്കാൻ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല. നാലാം വാക്യം. ഒരുവൻ ക്രിസ്തുവിലും ക്രിസ്തു അവനിലും വസിക്കുന്നുവെങ്കിൽ വളരെ ഫലം കായ്ക്കും. അഞ്ചാം വാക്യം. ക്രിസ്തുവിനെ കൂടാതെ ജീവനുമില്ല, ഫലവുമില്ല. ക്രിസ്തുവിനോടുള്ള നിരന്തര സംസർഗത്തിൽ മാത്രമേ ഒരു വിശ്വാസിക്ക് ആത്മീയ ശുശ്രൂഷയിൽ വിജയിയാകുവാൻ സാധ്യമാകൂ. സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുയേശുവാണ് ജീവൻ്റെ കേന്ദ്രവും ഫലം കായ്പാൻ മുഖാന്തരവും. ക്രിസ്തുവിൽ വസിക്കുക എന്നാൽ ദൈവവചനം നമ്മിൽ വസിക്കുക എന്നാണ്. വിശ്വസ്തയോടുകൂടെ സേവനം ചെയ്യുന്ന തൊഴിലാളികൾ തൊഴിലാളികൾ മൂലം കമ്പനി വളരുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് കമ്പനി ഓണറിന് പോകുന്നത് പോലെ വചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ കർത്താവിൻ്റെ ശിഷ്യന്മാർ എന്ന വിളിക്ക് അർഹരാകുന്നു. മാത്രമല്ല, കൽപ്പനകൾ പ്രമാണിക്കുമ്പോൾ ദൈവസ്നേഹത്തിൽ വസിക്കുന്നു, ദൈവിക സന്തോഷത്താൽ നിറയുന്നു. സാക്ഷാൽ മുന്തിരിവള്ളിയായ യേശുക്രിസ്തുവിൽ അഥവാ വചനത്തിൽ വസിച്ചുകൊണ്ട് നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കാൻ നമുക്ക് ഏവർക്കും ശ്രമിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.